വേദിയിലും സദസ്സിലും ഈ നഗരിയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും പ്രപഞ്ചനാഥനായ രക്ഷിതാവിൻ്റെ അനുഗ്രഹം ചൊരിയുമാറാവട്ടെ. ഈ മൈത്രി സംഗമം ഇവിടെ നടക്കുന്ന മഹാസമ്മേളനത്തിൻ്റെ ഒരു പ്രതീകമാണ്. നമ്മൾ മനുഷ്യരാണ്, നമ്മൾ മനുഷ്യരാണ് എന്ന് വീണ്ടും ആവർത്തിച്ച് പറയേണ്ട ഒരു സന്ദർഭമാണ്. ഞാൻ അഭിമാനിക്കുന്നു, ഞാൻ മനുഷ്യനാണ്. മനുഷ്യവർഗത്തിലെ ഒരംഗമായി ജനിക്കാൻ അവസരം ലഭിച്ചതിലുള്ള അഭിമാനകരമായ ഒരു സന്ദർഭത്തിലൂടെ തന്നെയാണ് നാം മനുഷ്യനാണെന്ന് പറയുന്നത്. മനുഷ്യവർഗത്തിൽ ജനിച്ചു വന്നിട്ടുള്ള ഏതൊരാളെയും എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അയാൾ ഒരേ ഒരു വർഗമാണ്, അയാൾ മനുഷ്യവർഗത്തിലെ ഒരംഗമാണ്. ആ ഓരോ അംഗവും ആദിമ പിതാവിൻ്റെ പുത്രന്മാരാണ്. ഈ മനുഷ്യരുടെ ആവാസം നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ ഭൂമി മാത്രമാണ്. ഈ ഭൂമിക്കപ്പുറത്തേക്ക് ആവാസമുള്ളതായി നമ്മളാരും പരിചയപ്പെട്ടിട്ടില്ല. ഈ ഭൂമിയിൽ നിലകൊള്ളുന്ന സകലമാന മനുഷ്യന്മാർക്കും ആവശ്യമായ കുടിനീര് പെയ്തിറങ്ങുന്നത് മാനത്തു നിന്നാണ്. ആ പെയ്തിറങ്ങുന്ന വെള്ളത്തെ, ജലത്തെ ഭൂമി കുടിച്ചു തീർക്കുന്നു. അല്ല, ഭൂമി ആ ജലത്തിൽ കുളിക്കുന്നു. ഭൂമി കുടിച്ച വെള്ളമാണ് മനുഷ്യനെന്ന നമ്മൾ ഈ ഭൂമിയിൽ ഓരോരുത്തരും സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഭൂമിയിലുള്ള വായു അത് എല്ലാവർക്കുമുള്ളതാണ്, ഒരാളുടെയും സ്വന്തമല്ല. അമ്പലത്തിൻ്റെ പ്രതിനിധിയായി ഇവിടെ വന്ന് പിരിഞ്ഞു പോയ പ്രിയപ്പെട്ട സുകുമാരൻ, നമ്മുടെ സഹോദരൻ ഫാദർ, മതമുള്ളവരും മതമില്ലാത്തവനും മതത്തിൻ്റെ വൈജാത്യങ്ങളെ സ്വീകരിച്ചവരുമായ എല്ലാ മനുഷ്യന്മാരും സ്വീകരിക്കുന്നത് ഈ വായുവിനെയാണ്. ഞാൻ സ്വീകരിച്ച വായുവിൻ്റെ ഉച്ഛ്വാസവായു ഞാൻ സ്വീകരിക്കുകയില്ലെന്ന് പറയാൻ ഈ ഭൂമിയിലെ ആർക്കും സാധ്യമല്ല.
20ഓളം ആളുകളുള്ള ഈ വേദിയിൽ ആയിരക്കണക്കിന് മനുഷ്യന്മാർക്കിടയിൽ ഓരോരുത്തരും സ്വീകരിക്കുന്ന വായു, ശ്വസിക്കുന്ന വായു ഈ ഭൂമിക്കുപരിതലത്തിലുള്ള വായുവാണ്. അതാരുടെയും സ്വന്തമല്ല. എന്നാൽ അയാൾ സ്വീകരിച്ച് ഉച്ഛസിക്കുന്ന വായു ഞാൻ സ്വീകരിക്കുകയില്ലെന്ന് പറയാൻ മാത്രമുള്ള ഔന്നിത്യമുള്ള ഒരാളും ഈ ഭൂമിയിലില്ല. അങ്ങനെ പരിശോധിച്ച് നോക്കിയാൽ മനുഷ്യൻ ഒരു പ്രത്യേക വിഭാഗമാണ്. ആ പ്രത്യേകമായ വിഭാഗം മനുഷ്യവർഗത്തിലെ ഒരംഗമാണ്. അവനാവശ്യമുള്ളതെല്ലാം സംവിധാനിച്ചിരിക്കുന്നത് ഈ ഭൂമിക്ക് മുകളിലാണ്. അതിൽ ഓരോരുത്തനും അവകാശിയാണ്. അവൻ്റെ അവകാശത്തെ നിഷേധിക്കാൻ ആർക്കും അർഹതയില്ല. മനുഷ്യനെ സ്വന്തമായി വിശകലനം ചെയ്താൽ ഓരോരുത്തരും കുടിക്കുന്ന വായു, ഓരോരുത്തരും സ്വീകരിക്കുന്ന വായു, അതിലൂടെ നിലനിൽക്കുന്ന മനുഷ്യനെ ഓരോരുത്തനെയും എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഈ വേദിയിലുള്ളതുപോലെ, ഈ സദസ്സിലുള്ളതുപോലെ വിശ്വാസത്തിൽ, പ്രത്യയശാസ്ത്രത്തിൽ വൈജാത്യമുള്ള ഓരോരുത്തനെയും എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അയാളുടെ സിരകളിൽ ഓടിക്കൊണ്ടിരിക്കുന്ന രക്തം ചുവന്ന ചോര മാത്രമാണ്. ചുവന്ന ചോരയില്ലാത്തവൻ ആരുമില്ല. ഈ ചോരയെക്കുറിച്ച് പരിശോധിച്ച് നോക്കിയാൽ മനുഷ്യൻ്റെ ചോര തന്നെയാണ് മനുഷ്യനെ നിലനിൽക്കാൻ പറ്റിയത്, സ്വീകരിക്കാൻ പറ്റിയത് എന്നാണ് ശാസ്ത്രീയ രംഗത്തെ പഠനങ്ങളിലെ അവസാന വാക്ക്. മറ്റുള്ളവരുടേത് സ്വീകരിക്കാൻ, മൃഗങ്ങളുടേത് സ്വീകരിക്കാനുള്ള പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ അന്തിമ ഫലത്തെക്കുറിച്ച് പറയാൻ നമ്മളിപ്പോൾ ആളുകളല്ല. മനുഷ്യൻ ആ നിലക്ക് ഒന്നാണ്, ഒരേ വർഗമാണ്, ഒരേ രക്ഷിതാവിൻ്റെ സന്തതികളാണ് എന്ന കാര്യത്തിൽ നമുക്ക് സംശയമില്ല. അങ്ങനെ ഒന്നിപ്പിൻ്റെ, രഞ്ജിപ്പിൻ്റെ, ഏകതയുടെ ഒരു ലോകത്താണ് മനുഷ്യൻ ജീവിക്കേണ്ടത് എന്നാണ് ഈ മൈത്രി സംഗമം താല്പര്യപ്പെടുന്നത്. നോക്കൂ നിങ്ങൾ, വൈവിധ്യങ്ങളുണ്ട്, നിറങ്ങളിൽ വൈവിധ്യങ്ങളുണ്ട്, സംസാരത്തിൻ്റെ രീതികളിൽ വൈവിധ്യമുണ്ട്, ഓരോരുത്തൻ്റെയും ജീവിതത്തിൻ്റെ നിലപാടുകളിലും സംസ്കാരങ്ങളിലും വൈവിധ്യമുണ്ട്. അതിനെ ഏകശിലാരീതിയിലാക്കാനുള്ള ശ്രമങ്ങൾ മാനവകുലത്തിൻ്റെ വൈവിധ്യത്തെ തകർക്കും, അല്ല ഈ മനുഷ്യകുലത്തിൻ്റെ സൗകുമാര്യതയെ തകർക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. നമ്മൾ പരിശോധിച്ച് നോക്കുക, മൈത്രി വിരുദ്ധമായി മനുഷ്യൻ മുന്നോട്ട് വെക്കുന്ന എല്ലാ തരത്തിലുള്ള ആശയങ്ങളും നിലപാടുകളും മാനവകുലത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് തടസ്സമാകുമെന്ന് നമുക്കറിയാം. ഒരുവനായി, ഒരുമയായി, മിത്രങ്ങളായി, സുഹൃത്തുക്കളായി, സഹോദരങ്ങളായി ജീവിക്കേണ്ട മനുഷ്യർക്കിടയിൽ ശത്രുവിനെ തേടുന്ന പുതിയൊരു സംസ്കാരം ആവർത്തിച്ചു വരികയാണ്. ശത്രുവിനെ തേടുന്നതിനാണോ മനുഷ്യൻ പ്രാധാന്യം നൽകേണ്ടത്, മിത്രത്തെ കണ്ടെത്തുന്നതിനാണോ മനുഷ്യൻ പ്രാധാന്യം നൽകേണ്ടത് എന്നതിന് ഈ കൊച്ചു മഹാസമ്മേളനം ലോകത്തോട് പറയുകയാണ്. ഓരോരുത്തനും മിത്രത്തെ തേടാനുള്ള ശ്രമങ്ങളിലാണ് അവൻ്റെ ജീവിതം ഉപയോഗപ്പെടുത്തേണ്ടത്. ശത്രുവിനെ തേടുക എന്നത് മനുഷ്യന് ചേർന്നതല്ല. ശത്രുവിനെ തിരയുന്ന ഈ ഒരു സന്ദർഭത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, മതം നമ്മുടെ മുമ്പിൽ വെക്കുന്ന സന്ദേശമെന്ന് പറയുന്നത് സഹിഷ്ണുതയും ഇഷ്ടവും അതുപോലെ മൈത്രിയും നിലനിൽക്കാൻ നമ്മൾ പ്രായോഗികമായി സ്വീകരിക്കേണ്ടി വരുന്ന കാര്യമെന്ന് പറയുന്നത് അപരൻ്റെ ഇഷ്ടം എൻ്റെ ഇഷ്ടം എന്നാവുന്നു. അന്ന് മാത്രമേ ശരിയായ നിഷ്കളങ്കമായ മൈത്രി ഇവിടെ നിലനിൽക്കുകയുള്ളൂ. ഭൂമിയിലുള്ള ഓരോരുത്തൻ്റെയും ഇഷ്ടമാണ് എൻ്റെ ഇഷ്ടമെന്ന് ഓരോരുത്തരും വിചാരിക്കുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന മൈത്രിയിലേക്കുള്ള വഴികൾ തുറക്കപ്പെടും. നമുക്കറിയാം, ഭൂമിയിലെ മനുഷ്യൻ്റെ നിലനിൽപ്പ് വലിയ വെല്ലുവിളിയിലാണ്. ഭൗമതാപം അതിരൂക്ഷമായി വരുന്നു. മനുഷ്യൻ്റെ കുടിനീര് ലഭിക്കാനുള്ള സാധ്യതകൾ മങ്ങി വരുന്നു. ലഭിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം തന്നെ മലിനമായി കൊണ്ടിരിക്കുന്നു എന്ന് വർത്തമാനകാല വിവരങ്ങളും റിപ്പോർട്ടുകളും നമ്മുടെ മുമ്പിൽ വെക്കുന്നു. നേരത്തെ പറഞ്ഞ ജീവിക്കാൻ ഉപാധിയായ ജലം കുറഞ്ഞു വരുന്നു. ഭൂമിക്ക് മുകളിൽ ജീവിക്കാനുള്ള സൗകര്യങ്ങൾ കുറഞ്ഞു വരുന്നു. ഭൂമി കത്തിജ്വലിക്കാൻ പോകുന്നു എന്ന മുന്നറിയിപ്പ് ഇതിനെക്കുറിച്ച് പഠിക്കുന്ന ശാഖകൾ നമ്മുടെ മുമ്പിൽ വെക്കുകയാണ്. അതുകൊണ്ട് തീരുന്നില്ല സഹോദരന്മാരെ. നോക്കൂ നിങ്ങൾ, നമുക്ക് പരിസരത്തുള്ള ഓരോ മനുഷ്യന്മാരും എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ രോഗവും മാറാവ്യാധികളും വേറെയേറെ നിത്യസംഭവമായി മാറുകയാണ്. കഠിനമായ വേദനകളും യാതനകളുമായി ജീവിക്കുന്ന സഹജീവി തൻ്റെ തൊട്ടടുത്ത് വിശ്രമിക്കുന്നുണ്ട്, അല്ല വിലപിക്കുന്നുണ്ട്. ആ വിലാപത്തിൻ്റെ പരിസരത്താണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെയാണ് നമ്മളിപ്പോൾ പുതിയ ഒരു കാര്യം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതെന്താണ്? മനുഷ്യർക്കിടയിൽ എങ്ങനെ വെറുപ്പിനെ വ്യാപിപ്പിക്കാം, എങ്ങനെ വെറുപ്പിനെ ശക്തമാക്കിയെടുക്കാം, മറ്റുള്ളവനെ വെറുക്കുകയും അവനെ ശത്രുവാക്കുകയും എന്നിട്ട് അവനെ സംഹരിക്കുകയും ചെയ്യാനുള്ള മാർഗം എന്താണ് എന്ന് പുതിയ ലോകത്ത് ചർച്ചകൾ നടക്കുകയാണ്. അതിനെ സിനിമയെ ആശ്രയിക്കുന്നുണ്ട്, കലയെ ആശ്രയിക്കുന്നുണ്ട്, സാഹിത്യത്തെ ആശ്രയിക്കുന്നുണ്ട്. ചിലപ്പോഴൊക്കെ നമ്മുടെ നിത്യജീവിതത്തിൻ്റെ ചലനാത്മകമായ വേദിയായ രാഷ്ട്രീയത്തെയും ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ സാമൂഹ്യ രംഗത്തെ വെറുപ്പ് പ്രചരിപ്പിക്കാനുള്ള ശ്രമത്തിനിടയിൽ ആ വെറുപ്പിനെ തിരിച്ചറിയാൻ, ഇഷ്ടത്തെ കണ്ടെത്താൻ, സ്നേഹത്തെ സ്വീകരിക്കാൻ, പരസ്പര സാഹോദര്യത്തെ മാനിക്കാൻ, ഞാനും അപരനും ഒന്നു തന്നെയാണെന്ന് പറയാനുള്ള ആർജവമാണ് നമ്മൾ കാണിക്കേണ്ടത്. ഈ വെറുപ്പിൻ്റെ ആശയങ്ങളെ പ്രചരിപ്പിക്കുന്ന ആളുകൾ ചിലപ്പോഴൊക്കെ മതത്തിൻ്റെ ചേരുവയെ കൂടി ചേർത്ത് പിടിക്കുന്നു എന്നതാണ് ദുഃഖകരമായ ഒരു വസ്തുത. ഈ ഒരു വേദി നമ്മൾ സംസാരിക്കുന്നത് അങ്ങനെ വെറുപ്പിൻ്റെ വേദിയായി മതത്തിൻ്റെയും മതത്തിൻ്റെ അടയാളങ്ങളെയും മതത്തിൻ്റെ വിശ്വാസങ്ങളെയും മതത്തിൻ്റെ വിഭാഗങ്ങളെയും ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുന്ന ആളുകളുടെ മുമ്പിൽ ശരിയായ മതമെന്താണെന്ന് പറയാനുള്ള ശ്രമമാണ് ഈ വെളിച്ചത്തിൻ്റെ വേദി നമ്മുടെ നാടിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ വേദി നടക്കുന്നത് മലപ്പുറം ജില്ലയിലാണ്.
വിവാദങ്ങളുടെ ഒരു പ്രദേശമാണ് മലപ്പുറം ജില്ല. ഈ സമ്മേളനം സംഘടിപ്പിക്കുന്നത് ആ ജില്ലയിലെ പ്രമുഖമായ ഒരു പ്രസ്ഥാനത്തിൻ്റെ അനുയായികളാണ്. നമുക്ക് ഈ ലോകത്തോടും ഈ പശ്ചാത്തലത്തോടും എന്താണ് പറയാനുള്ളതെന്ന് നമ്മൾ വീണ്ടും വീണ്ടും ആലോചിക്കാനുള്ള ആരംഭമാണ് സഹോദരന്മാരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് മതം? മതത്തെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകളിൽ മതത്തിൻ്റെ പ്രാഥമികമായ വിവരങ്ങൾ നമ്മൾ സ്വായത്തമാക്കാൻ ശ്രമിക്കണം. മതം വിശുദ്ധിയാണ്. സകലമാന കുടില വിചാരങ്ങളിൽ നിന്നും മനുഷ്യൻ്റെ മനസ്സിനെ മോചിപ്പിക്കുന്ന വിശുദ്ധിയുടെ മാർഗമാണ് മതമെന്ന് പറയുന്നത്. അങ്ങനെയുള്ളൊരു മതത്തിൻ്റെ അനുയായികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധമായ ജീവിതവും അതുപോലെ തന്നെ മാനവകുലത്തിന് തടസ്സമായി വരാൻ സാധ്യതയുള്ള സകലമാന സാമൂഹ്യ തിന്മകളിൽ നിന്നുള്ള വിമോചനമാണ് മതമെന്ന് പറയാൻ നമുക്ക് സാധിക്കുകയും ആ വിശുദ്ധി സ്വന്തം കരസ്ഥമാക്കുകയും എന്നിട്ട് വിശ്വമാനവികതയുടെ വിമോചനത്തിലേക്കുള്ള പാതയിൽ മുന്നോട്ട് സഞ്ചരിക്കാൻ മതത്തെ ഉപയോഗിക്കുകയും ചെയ്യാൻ നമുക്ക് സാധിക്കണം എന്നാണ് സമ്മേളനം നമ്മളോട് ആവശ്യപ്പെടുന്നത്. പ്രാർത്ഥനയും കുർബാനയും അതുപോലെ തന്നെ തക്ബീർ ധ്വനികളുമുള്ള ഒരു സമൂഹത്തെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രാർത്ഥന അത് സൃഷ്ടാവും മനുഷ്യനും തമ്മിലുള്ള ബന്ധമാണ്. അതിൻ്റെ വിവിധങ്ങളായ വശങ്ങളിലേക്ക് കൊണ്ടുപോകുമ്പോൾ നമ്മൾ പല രീതിയിലുള്ള പ്രാർത്ഥനാ രീതികൾ കാണും. അതിനെയാണ് ചിലപ്പോൾ കുർബാന എന്ന് പറയുന്നത്. അതിൻ്റെ വ്യത്യസ്തമായ രൂപങ്ങളുടെ ഭാവമാണ് അർച്ചന എന്ന് പറയുന്നത്. ആ പ്രാർത്ഥനയും കുർബാനയും അർച്ചനയും മുഖരിതമായ ഒരു കേരളമാണ് നമ്മുടെ സമൂഹത്തിൽ നിലനിന്നുകൊണ്ടിരിക്കുന്നത്. പള്ളികളും ചർച്ചുകളും അമ്പലങ്ങളും നിലനിൽക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ ഇസ്ലാമിൻ്റെ താല്പര്യം എന്താണെന്ന് വിശുദ്ധ ഖുർആൻ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്, പള്ളിയുടെ പ്രതിദാനം ചെയ്യുന്ന വിശ്വാസി അവൻ മനസ്സിലാക്കേണ്ടത് പള്ളിക്കപ്പുറത്ത് സ്ഥാപിതമായ അമ്പലവും നിലനിൽക്കണം, അപ്പുറത്ത് സ്ഥാപിതമായ ചർച്ചും നിലനിൽക്കണം. ചർച്ചുകൾ സംരക്ഷിക്കപ്പെടുകയും പള്ളികൾ സംരക്ഷിക്കപ്പെടുകയും അതുപോലെ അതിൻ്റെ അനുബന്ധമായി നടക്കുന്ന എല്ലാ മതത്തിൻ്റെ കേന്ദ്രങ്ങളും സംരക്ഷിക്കപ്പെടുകയും ചെയ്യുക എന്നത് മാനവകുലത്തിൻ്റെ നിലനിൽപ്പ് അനിവാര്യമാണ് എന്ന് വിശുദ്ധ ഖുർആൻ 22-ാമത്തെ അധ്യായത്തിൽ 40-ാം വാക്യങ്ങളിൽ നമ്മുടെ മുമ്പിൽ സൂചിപ്പിക്കുന്നു. ഈ സമൂഹത്തിലെ വിശ്വാസപരമായ ആചാരങ്ങളുടെ കേന്ദ്രങ്ങളായ ആരാധനാ കേന്ദ്രങ്ങൾ നിലനിൽക്കുക എന്നത് വിശ്വാസികളുടെ താല്പര്യമാണ്, മനുഷ്യകുലത്തിൻ്റെ താല്പര്യമാണ്, ഭൂമിയുടെ നിലനിൽപ്പിൻ്റെ താല്പര്യമാണെന്ന് മനസ്സിലാക്കിയ ഒരാൾക്ക് അമ്പലം തകർക്കപ്പെടുക എന്ന കാര്യത്തോടുള്ള നിലപാടുണ്ടാകണം, പള്ളികൾ തകർക്കപ്പെടുക എന്ന കാര്യത്തോട് നിലപാടുണ്ടാകണം, ചർച്ചുകൾ തകർക്കപ്പെടുക എന്നതിന് നിലപാടുകളുണ്ടാകണം. പള്ളിയുടെ പ്രതിയായ എനിക്ക് പറയാനുള്ളത്, ഏത് പള്ളികൾ തകർക്കപ്പെട്ടാലും ഒരമ്പലവും അതിൻ്റെ പേരിൽ തകർക്കപ്പെടരുത് എന്ന് പറയാനുള്ള വിശാലമായ വിശ്വാസത്തിൻ്റെ സംസ്കാരത്തിൻ്റെ അനുയായികളായി മാറാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് സഹോദരന്മാരുടെ മൈത്രിയുടെ വക്താക്കളായി നമ്മൾ മാറുന്നത്.
പള്ളികളും അതുപോലെ പള്ളിപ്പെരുന്നാളും അതുപോലെ അമ്പലത്തിലെ ഉത്സവങ്ങളും അതുപോലെ ചർച്ചുകളിലും ഉണ്ടാകുന്ന ആഘോഷങ്ങളുമൊക്കെ ഇടകലർന്ന് അനുഭവിച്ച് ആസ്വദിക്കുന്നവരാണ് കേരളത്തിലെ മലയാളികൾ എന്ന കാര്യത്തിൽ തർക്കമില്ലല്ലോ. ആ മലയാളികളായ ആളുകളുടെ നമ്മൾ കാണേണ്ടത് ഈ മലയാളികളുടെ കൂട്ടത്തിൽ പ്രബുദ്ധമായ ഒരു സമൂഹം എന്ന നിലക്ക് നമ്മൾ എവിടെ നിൽക്കണമെന്നതാണ്. ആ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ കേരളം. നമുക്കറിയാവുന്നതുപോലെ എവിടെയോ ഒന്ന് വായിച്ചതായി ഞാൻ ഓർക്കുകയാണ്, ലോകത്തെ ഏറ്റവും സുന്ദരമായ 25 പ്രദേശങ്ങളിൽ ഒന്നാണ് കേരളം. ഈ കേരളത്തിൻ്റെ പ്രകൃതി, ഇവിടുത്തെ കൃഷിയിടങ്ങൾ, ഇവിടുത്തെ പൂന്തോട്ടങ്ങൾ, ഇവിടുത്തെ ഭൂമിശാസ്ത്രപരമായ ഘടന, അതൊക്കെ ലോകത്തിൽ തന്നെ സുന്ദരമാണെന്നാണ് പറയുന്നത്. അങ്ങനെ സുന്ദരമായ ഈ കേരളത്തെ വിശ്വമാനവികതയുടെ പൈതൃകമുള്ളൊരു സംസ്ഥാനമായി നിലനിർത്തണമെങ്കിൽ ഈ സംസ്ഥാനത്തുള്ള വിശ്വാസികളായ ആളുകൾ, മനുഷ്യരായ ആളുകൾ, എല്ലാ വിഭാഗം മനുഷ്യന്മാരും പരസ്പരം അറിയാനും മനസ്സിലാക്കാനും മറ്റുള്ളവനെ മാനിക്കാനും തയ്യാറാവണം. മറ്റുള്ളവനെ മാനിക്കുന്ന സമയത്ത് മാത്രമേ സഹോദരന്മാരെ നമ്മൾ നമ്മെ മാനിക്കുന്നവരാവുകയുള്ളൂ. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ശ്രമം മറ്റുള്ളവനെ എങ്ങനെ അഹനിക്കാം, മറ്റുള്ളവനെ എങ്ങനെ ചെറുതായി കാണാം, മറ്റുള്ളവനെ എങ്ങനെ തകർക്കാം എന്നുള്ള ആലോചനയുടെ മുമ്പിൽ ആ ഒരു വേദിയിൽ ഇസ്ലാമിൻ്റെ വക്താക്കളായ നമ്മൾ പറയുന്നു, നമ്മൾ കലഹിക്കാനില്ല. കലഹം നമ്മുടെ ആയുധമല്ല, കലഹം നമ്മുടെ മാർഗമല്ല. സഹിഷ്ണുതയാണ് നമ്മുടെ മാർഗം, സഹിഷ്ണുതയാണ് നമ്മുടെ ആധാരം. ഈ സഹിഷ്ണുതയിൽ ഉറക്കെ നിന്നുകൊണ്ട് മൈത്രിയുടെ ഭാവങ്ങളിലേക്ക് കടന്നു പോകാൻ സകലമാന മനുഷ്യന്മാരെയും ക്ഷണിക്കുകയാണ് ഈ സമ്മേളനം. പരസ്പരം മാനിച്ച് അടുത്തിരിക്കാൻ തയ്യാറാവണം. അതിനുള്ള ശ്രമങ്ങളാണ് നമ്മൾ സമ്മേളനത്തിൻ്റെ ഭാഗമായി നടത്തിയിട്ടുള്ളത്. അടുത്തിരിക്കാൻ, അയൽപ്പക്കത്തുള്ളവൻ്റെ കൂടെ കാണാൻ, അയാളെ സഹവസിക്കാൻ, അയാളുമായി സംവദിക്കാം, അയാളുമായി സംസാരിക്കാം, അയാളോട് സഹകരിക്കാവുന്ന മേഖലകളിൽ പരമാവധി സഹകരിച്ച് അയാൾ അനുഭവിക്കുന്ന ജീവിത പ്രയാസങ്ങളിൽ എൻ്റേതായ സേവനം എന്തുണ്ട് എന്ന് ആലോചിക്കാൻ എൻ്റെ മനസ്സ് തുറക്കുന്ന ഒരടുപ്പവും ഒരു സ്നേഹവും ഒരു സഹവർത്തിത്വവും കണ്ടെത്താൻ നമുക്ക് സാധിക്കണം. അതിന് നമ്മൾ പ്രായോഗികമായി തുടങ്ങി വെച്ചിട്ടുള്ളൊരു കാര്യമുണ്ട്. അതാണ് അയൽക്കണ്ണികളെന്ന് പറയുന്നത്. വടക്കേ ഇന്ത്യയിൽ നടക്കുന്ന, ഗുജറാത്തിൽ നടക്കുന്ന, മറ്റ് സംസ്ഥാനങ്ങളിൽ നടക്കുന്ന സംഘർഷഭരിതമായ സാഹചര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് ഉള്ളിലേക്ക് മടങ്ങിപ്പോവാനുള്ള വിശ്വാസികളായ ആളുകൾ ആഗ്രഹിക്കുന്നത് മറ്റുള്ളവനിലേക്ക് ഇറങ്ങിച്ചെന്ന് അവനെ കണ്ട് അവനുമായി സംസാരിച്ച് അവനുമായി സഹകരിച്ച് അവനുമായി സംവദിച്ച് പരസ്പര സൗഹൃദത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, വിട്ടുവീഴ്ചയുടെ, സഹവർത്തിത്വത്തിൻ്റെ പുതിയ കണ്ണികൾ കണ്ടെത്താൻ നമുക്ക് സാധിക്കണം. വെളിച്ചത്തിൻ്റെ നഗരിയിലാണ് നമ്മളുള്ളത്. ഇവിടെ നിന്ന് നമ്മളൊരു വെളിച്ചം കത്തിച്ചെടുക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ വന്ന എൻ്റെ സുഹൃത്തുക്കളോട് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്, നിങ്ങളിൽ ഹിന്ദു വിശ്വാസികളായ ആളുകളുണ്ടാകും, മുസ്ലിങ്ങളായ ആളുകളുണ്ടാകും, മറ്റു മതവിശ്വാസികളായ ആളുകളുണ്ടാകും, വിശ്വാസം തന്നെ വേണ്ടതില്ലെന്ന് പറയുന്ന ആളുകളുണ്ടാകും. അങ്ങനെയൊക്കെയുള്ള മനുഷ്യന്മാരുടെ നിലനിൽക്കുക എന്നത് അനിവാര്യമാണ്. തൻ്റെ അയൽപ്പക്കത്തുള്ള 15 20 വീടുകളെ ഒരുമിച്ചിരുത്തി ഇടക്കിടക്ക് പരസ്പരം കൂടിയിരുന്ന് വേദനകൾ, പ്രയാസങ്ങൾ, ദുരിതങ്ങൾ പങ്കുവച്ച് പരിഹാരങ്ങൾ തേടുന്ന അയൽപ്പക്ക കണ്ണികളുണ്ടാകാൻ ആവശ്യമായ പുതിയൊരു രീതി സ്വീകരിക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ വരുമ്പോൾ നമുക്ക് സന്തോഷത്തിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും മൈത്രിയുടെയും അതിനപ്പുറത്തേക്ക് വിശ്വമാനവികതയുടെ പ്രതീകങ്ങളാണ് നമ്മുടെ പരിസരം എന്ന് പറയാൻ നമുക്ക് സാധിക്കും. അതിന് സാധ്യമാകുന്ന വിധം നമ്മുടെ സാമൂഹ്യ പശ്ചാത്തലത്തെ മാറ്റിയെടുക്കാനുള്ള ഒരു വെളിച്ചം ഈ നഗരിൽ നിന്ന് നിങ്ങൾ കത്തിച്ചെടുക്കണം എന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. ഈ നഗരി ആവശ്യപ്പെടുന്നത് സ്നേഹത്തിൻ്റെ, കാരുണ്യത്തിൻ്റെ, പരസ്പര ധാരണയുടെ, പരസ്പര ബഹുമാനത്തിൻ്റെ ഒരു സന്ദേശമാണ്. വിശുദ്ധ ഖുർആൻ മനുഷ്യനോട് ആവശ്യപ്പെടുന്നത് അവനെ അവൻ്റെ വിശ്വാസത്തെ കൊണ്ട് നടക്കാനുള്ള അവകാശമുള്ളതുപോലെ അപരന് അയാളുടെ വിശ്വാസത്തെയും സംസ്കാരത്തെയും ഉയർത്തിപ്പിടിക്കാനുള്ള അവകാശമുണ്ട്. അതുകൊണ്ട് എൻ്റെ വിശ്വാസത്തെ ഉയർത്തിപ്പറയുന്നത് പോലെ അവൻ്റെ വിശ്വാസത്തെ ഉയർത്തിപ്പറയാൻ അവന് അവസരം നൽകണം. അങ്ങനെയുള്ള വിശ്വാസത്തിൻ്റെ സമന്വയമാണ് നമ്മുടെ നാടിൻ്റെ സൗഹാർദ്ദത്തിന് ഉപകാരപ്പെടുക എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇവിടുന്ന് കത്തിച്ചെടുക്കുന്ന വെളിച്ചം നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ, നിങ്ങളുടെ മനസ്സുകളിൽ ആദ്യമായി പ്രകാശിപ്പിക്കുക. അനൈക്യമില്ലാത്ത, അസ്പൃശ്യതയില്ലാത്ത, വേദനയില്ലാത്ത, എതിർപ്പില്ലാത്ത സഹവർത്തിത്വത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, വിട്ടുവീഴ്ചയുടെ, പരോപകാരത്തിൻ്റെ പുതിയൊരു ലോകം തുറക്കാൻ നമ്മുടെ മനസ്സിൽ വെളിച്ചം കത്തിച്ചു വെക്കുകയും അത് നിങ്ങളുടെ വീടുകളിൽ വീണ്ടും വീണ്ടും പ്രകാശിതമാക്കുകയും ആ വീടുകൾക്ക് പരിസരത്ത് സ്നേഹത്തിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയും ഐക്യത്തിൻ്റെയും മൈത്രിയുടെയും സന്ദേശങ്ങൾ ഞങ്ങൾ കാത്തു സൂക്ഷിക്കും. ഇല്ലേ ഞങ്ങളില്ല, കലഹിക്കാനില്ല എന്ന് ഉറക്കെ പറയാൻ മതത്തിൻ്റെ പേരിൽ നമുക്ക് സാധ്യമാവട്ടെ എന്ന് ഈ മൈത്രി സമ്മേളനത്തിൻ്റെ സന്ദേശമായി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സർവശക്തനായ നാഥൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.